യമൻ തിരിച്ചടിച്ചു, അമേരിക്ക അന്താളിച്ചു നിന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ് യമന്റെ ഭാഗത്ത് നിന്ന് അമേരിക്കൻ കപ്പലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. പതിനെട്ട് തവണയെങ്കിലും ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലും ഉപയോഗിച്ചുകൊണ്ട് യമൻ ആക്രമിച്ചു എന്നുള്ളതും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന കപ്പലിന്റെ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമത്തിൽ അന്താളിച്ചു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക. ഒരു അമേരിക്ക ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് യമന്റെ അതിർത്തി കടന്നുകൊണ്ട് ഹാരിസ് ട്രൂമാൻ എന്ന കപ്പലിൽ നിന്ന് യുദ്ധവാഹിനി കപ്പൽ, യുദ്ധവിമാനങ്ങൾ യമന്റെ ഗ്രാമമേഖലകളിൽ സ്ഫോടനം നടത്തിയത്. ഈ സ്ഫോടനത്തിൽ ഏകദേശം അൻപതി അൻപതിലധികം പേർ, അൻപത്തി മൂന്ന് പേർ എന്ന് പറയുന്നുണ്ട്. ആദ്യം ഇരുപത്തി എട്ടായിരുന്നു, പിന്നെ എണ്ണൽ സംഖ്യ കൂടുകയാണ്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ അൻപത്തി മൂന്നോളം പേർ കൊല്ലപ്പെട്ടു. ചില ആളുകളുടെ നില ഗുരുതരമാണ്, നൂറോളം പേർ ആശുപത്രിയിലാണ് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. യമനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് നേരെ അമേരിക്കയുടെ ചെങ്കടൽ അതിർത്തി പങ്കിട്ടുകൊണ്ട് യമന്റെ അനുവാദമില്ലാതെ ആ പ്രദേശത്തിലൂടെ പോകുന്ന കപ്പലിനെ മാത്രമാണ് യമൻ ആക്രമിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ മേഖല സർവ്വ മേഖലയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയുടെ കൈവശത്തിൽ വരണമെന്നാണ് അമേരിക്കയുടെ താല്പര്യം. അപ്പൊ രണ്ട് താല്പര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഏറ്റുമുട്ടുന്നത്. ഇപ്പൊ ഏറെക്കുറെ പലസ്തീൻ ഇസ്രായേൽ ബന്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ശാന്തത നിലനിൽക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് യമന് നേരെ ഉണ്ടാവുന്നത്. അത് ഹൂത്തികളുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വിമാനത്തെ വിട്ടത് എന്ന് അവർ പറയുന്നു. ആ മേഖലയാണ് ആക്രമിച്ചത് എന്നുമാണ് അമേരിക്കയുടെ അവകാശവാദം. എന്നാൽ മരണ റിപ്പോർട്ടുകളൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ കുട്ടികളും സ്ത്രീകളുമാണ്. അത് ഗ്രാമീണ മേഖലയാണ് ആക്രമിക്കപ്പെട്ടത്. സെന സെനയോട് ചേർന്നിട്ടുള്ള രണ്ട് മൂന്ന് ഗ്രാമ മേഖലയാണ് ആക്രമിക്കപ്പെട്ടത്. ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ മേലെയാണ് സ്ഫോടനം നടത്തിക്കൊണ്ട് അവരെ കൂട്ടക്കൊല ചെയ്തത് എന്നാണ് യമന്റെ ആരോപണം. തങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് അതിനോടനുബന്ധിച്ച് യമൻ പറയുകയും ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇരുപത്തി മണിക്കൂറിന് മുൻപായിട്ട് തന്നെ ആലിസ് ട്രൂമാനിലേക്ക് പതിനെട്ട് മിസൈലുകൾ തൊടുത്തു വിട്ടുകൊണ്ട് അമേരിക്കയും ലോകത്തെയും യമൻ ഞെട്ടിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ യമന്റെ യമന് നേരെ അക്രമം ഉണ്ടാവുമ്പോൾ ഏറെക്കുറെ രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിനിടയിലാണ് ഗ്യാപ്പിന് ശേഷമാണ് അവർ ആക്രമിക്കാറുള്ളത്. പല ഘട്ടങ്ങളിലും അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി ചേർന്നുകൊണ്ട് യമന്റെ അതിർത്തി കടന്നുകൊണ്ട് ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്ത നടത്താറുണ്ട്, സൈനികർക്ക് നേരെ ആക്രമണം നടത്താറുണ്ട്. എന്നാൽ അപ്പൊന്നും പ്രതികരിക്കാറില്ല. പ്രതികരണമൊക്കെ പിന്നീട് ശക്തിയൊക്കെ സംഭരിച്ചുകൊണ്ട് ആയുധങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ സമയബന്ധിതമായ രീതിയിലാണ് ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ അക്രമത്തിലാണ് അമേരിക്ക ഞെടുങ്ങിയിരിക്കുന്നത്. പ്രതിരോധം തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. സ്ഥിരീകരണം ഉണ്ടായിട്ട് ആക്രമിച്ചിട്ടുണ്ട് എന്നൊരു സ്ഥിരീകരണം അമേരിക്ക നടത്തിയിട്ടുണ്ട്. നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തുടർച്ചയായ രീതിയിലാണ് ഡ്രോണിന്റെയും മിസൈലിന്റെയും ആക്രമണം ഉണ്ടാകുന്നത്.
ഒന്നിടവിട്ടാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് അതിന് സാധിച്ചിട്ടില്ല. വളരെ ശക്തമായിരിക്കുന്ന നൂതന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട മിസൈലിന്റെ ആക്രമത്തിൽ പ്രതിരോധം തകർന്നുകൊണ്ട് ഈ ഈ പറയപ്പെട്ട കപ്പലിന്, ആരിസ് ട്രൂമാൻ എന്ന് പറഞ്ഞ കപ്പലിന് തീപിടിക്കുകയോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളോ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട്. ഇതിനി അവിടുന്ന് യാത്ര ചെയ്യുന്നതോടനുബന്ധിച്ച് മാത്രമേ എത്രത്തോളം ആഘാതമായിരിക്കുന്ന അക്രമമാണ് ഉണ്ടാവുക എന്ന് ഉണ്ടായത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് വ്യോമ കേന്ദ്രത്തിൽ നിന്നുള്ള ലഭിക്കുന്ന വിവരങ്ങൾ. യമൻ എന്ത് ചെയ്തിട്ടുണ്ട്? മിസൈൽ ഫോഴ്സിനെയും ഡ്രോൺ ഫോഴ്സിനെയും നാവൽ ഫോഴ്സിനെയും സംയുക്തമായി ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരൊറ്റ ടൈമിലുള്ള അക്രമത്തിന്റെ രീതിയാണ് അവർ ചെയ്തത്. ആ അക്രമത്തിലാണ് അമേരിക്ക നടുങ്ങിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ച് അവിടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ഇങ്ങനൊരു അക്രമം ഉണ്ടാവാനുള്ള കാരണത്തെക്കുറിച്ച് അവർ മറ്റ് മീഡിയകളൊക്കെ വിശദീകരിക്കുന്ന കാര്യം, ഇസ്രായേലിന് അമേരിക്ക ഇസ്രായേലിന് യമൻ നാല് ദിവസത്തെ സാവകാശം കൊടുത്തിരുന്നു. കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ലെങ്കിൽ, അതേപോലെ ഗസയിലേക്ക് വരുന്ന വാഹനങ്ങൾ തടയുന്ന പ്രവൃത്തികൾ ഇനിയും ഇസ്രായേൽ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് തങ്ങൾ ആക്രമം പുനരാരംഭിക്കുമെന്നാണ്. യമനിൽ നിന്ന് പല ഘട്ട ഘട്ടങ്ങളിലും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ശാന്തമായിരിക്കുന്ന ഇതിനിടയിൽ തങ്ങളൊന്നും ആക്രമിക്കില്ല, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? കരാർ വ്യവസ്ഥ പാലിക്കണം. ആ കരാർ വ്യവസ്ഥ പാലിക്കാതിരുന്ന സമയത്ത് വീണ്ടും യമൻ മുന്നറിയിപ്പ് നൽകി, നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമയം അവസാനിച്ചിരിക്കുന്നു, തീർച്ചയായിട്ടും തങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പ്രവൃത്തികൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് മുന്നറിയിപ്പ് നൽകുന്ന നൽകിയതോടനുബന്ധിച്ചാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോ യമനിൽ നിന്ന് ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവാതിരിക്കാനുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്ക യമനെ ആക്രമിച്ചത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. നാശനഷ്ടത്തെക്കുറിച്ചൊക്കെ പഠനം നടത്തി വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഏതായിരുന്നാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ യമൻ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തിന് മുൻപിൽ തോറ്റ് തൊപ്പിയിടുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. യമൻ മുമ്പ് തന്നെ പറയപ്പെട്ട കാര്യമുണ്ട്, ഓരോരോ രാജ്യത്തിന്റെയും അതിർത്തി പങ്കിടുന്ന കടൽ ഭാഗങ്ങൾ ആ രാജ്യത്തിന്റെ അവകാശപ്പെട്ടതാണ്. നിങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന കടലൊക്കെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ, അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടേതും. ഈ ഈ ഭാഗത്തിലൂടെ ആര് പോകണം, ഏത് കപ്പൽ പോകണം എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. ഞങ്ങളുടെ അനുവാദമോ സമ്മതമോ ഇല്ലാത്ത രീതിയിൽ ഇതിലൂടെ ആ കപ്പൽ യാത്ര ചെയ്താൽ തങ്ങളതിനെ ആക്രമിക്കുമെന്നാണ്. നൂറ്റി എഴുപത്തിനാല് ചരക്ക് കപ്പലുകളും നൂറ്റി നാൽപ്പതോളം യാത്രാ കപ്പലുകളും ഇങ്ങനെ ഈ തരത്തിൽ ഈ ഹൂത്തികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിൽ ചിലതൊക്കെ കടലിൽ മുങ്ങിപ്പോയതും തീപിടുത്തതും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതും വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടതും അങ്ങനെ വ്യത്യസ്തമാണ് ഇവിടെ പരിക്ക് പറ്റിയ കപ്പലുകളുടെ സ്ഥിതികളൊക്കെ. പല കപ്പലുകളും അമേരിക്കയുടെ തന്നെ ഒരു പടക്കപ്പൽ, യുദ്ധ പടക്കപ്പൽ അവിടെ വന്നിരുന്നു. ഈ ചെങ്കടലിൽ നിന്ന് അത് മെഡിറ്ററേനിയൻ കടലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അബ്രഹാം ലിങ്കന്റെ പടക്കപ്പലായിരുന്നു. ആറ് വലിയ പടക്കപ്പലാണ് അമേരിക്കക്കുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലാണ് അബ്രഹാം ലിങ്കൺ കപ്പൽ. അത് അവിടെ നിന്ന് കഴിഞ്ഞാൽ യമന്റെ ആക്രമണത്തിന് വിധേയമായിട്ട് എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടുന്ന് പിൻവലിച്ചുകൊണ്ട് ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ കപ്പൽ, ഈ ഈ പറയപ്പെട്ട ഹാരി ട്രൂമാൻ എന്ന് പറയുന്ന കപ്പൽ വലിയ രീതിയിലുള്ള വിമാനവാഹിനി കപ്പലാണ്. വലിയ യുദ്ധങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് സാധാരണഗതിയിൽ അമേരിക്ക ഈ കപ്പലിനെ എഴുന്നള്ളിച്ച് പോകാറുള്ളത്. ഇപ്പോ ചെങ്കടലിന്റെ തീരത്ത് വടക്കൻ ഭാഗങ്ങളിൽ ഇപ്പോ നങ്കൂരമിട്ടിരിക്കുന്ന ഈ കപ്പലിൽ നിന്നാണ് അക്രമം ഉണ്ടായത്. ആ അക്രമത്തോടനുബന്ധിച്ചാണ് യമന്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടായത്. ഈ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസപ്പെടുകയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക. കാര്യം എന്ന് പറയുന്നത് ആരും ഇപ്പോൾ അമേരിക്കയുടെ യുദ്ധത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ചെങ്കടലിലൂടെ ഇപ്പോൾ ഒരു കപ്പലിന്റെ മുതലാളിമാരും അല്ലെ കപ്പലിന്റെ ഉടമസ്ഥരും ആ ഭാഗത്തൂടെ യാത്ര ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്നുമില്ല. ചരക്ക് കപ്പ ചരക്ക് കപ്പലുകളൊക്കെ ഇപ്പോൾ ആഫ്രിക്കൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യൂറോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സാമ്പത്തിക നഷ്ടവും അതേപോലെ തന്നെ സമയനഷ്ടവുമുണ്ട്. പക്ഷേ ജീവനാണ് ഏറ്റവും വലുത് എന്നതിനാൽ ആ മേഖല തിരഞ്ഞെടുക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി അവസ്ഥകൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ തുടങ്ങി കുടുങ്ങി എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി ഒരിക്കലും അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല. സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അമേരിക്കയ്ക്ക് ഏതൊരു യുദ്ധത്തിലും ധൈര്യം കിട്ടണമെങ്കിൽ ഒരുപാട് രാജ്യങ്ങൾ കൂടെ വേണം. എന്നിട്ട് മുൻപിൽ നിന്നുകൊണ്ട് പട നയിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. ഏറ്റവും ഒടുവിലത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാഖുമായിട്ടുള്ള യുദ്ധമാണ്. മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളുണ്ടായിരുന്നു. അതിന് മുൻപിലാണ് അമേരിക്ക ഉണ്ടായിരുന്നത്, ബാക്കിയുള്ളതൊക്കെ പുറകിലായിരുന്നു. ക്രെഡിറ്റ് എല്ലാം അമേരിക്ക തട്ടിയെടുത്തിട്ടുണ്ടെങ്കിലും അയ്യായിരത്തോളം സൈനികർ അമേരിക്കക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ പറയുന്നു. അപ്പൊ അങ്ങനത്തെ മുൻപന്തിൽ നിന്നുകൊണ്ട് നയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ താല്പര്യം അമേരിക്കക്കുള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ അതൊന്നും നടന്നിട്ടില്ല. കാര്യം ഒരു അറബ് രാജ്യങ്ങളും ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അമേരിക്കയോട് സഹകരിക്കില്ലെന്ന് തുറന്നു പറഞ്ഞു. അത് ഈജിപ്ത് പറഞ്ഞു, സൗദി അറേബ്യ പറഞ്ഞു, യു എ പറഞ്ഞു, ബഹ്റൈൻ പറഞ്ഞു. എല്ലാ രാജ്യങ്ങളും സംയുക്തമായ രീതിയിൽ തന്നെ ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങളൊക്കെ അമേരിക്കയോട് പറഞ്ഞതോട് കൂടി അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നാണക്കേടായിപ്പോയി. ഒരു കാലത്തും അമേരിക്കയുടെ നിലപാടുകളെയോ സമീപനത്തെയോ ധിക്കരിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്ന പ്രവൃത്തി അറബ് രാജ്യങ്ങൾ ചെയ്യാറില്ല. ഈ വിഷയത്തിൽ അത് ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാം ഘട്ടത്തിലും ഇതേ സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ്. സൗദി അറേബ്യയോട് യമനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഭൂപ്രദേശം വിട്ടുതരാൻ വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടു എന്നുള്ളൊരു കിംവദന്തി ഇതിനിടയിൽ നടക്കുന്നു. അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ നിന്ന് യമൻ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് എളുപ്പമാണ്. ചെങ്കടലിൽ അതിർ ആക്രമിക്കുന്ന സമയത്ത് ഒരുപാട് വൈദൂരമുണ്ട്, ഒരുപാട് ചെലവുകളുമുണ്ട്, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടോളണമെന്നില്ല, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് പരിഹരിക്കാൻ ഭൂപ്രദേശത്തിൽ ആക്രമിക്കാൻ എളുപ്പം. എന്നാൽ സൗദി അറേബ്യ അതിന് സമ്മതിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾ അതിന് അനുവാദം നൽകുകയില്ലെന്ന് തുറന്നു പറയുകയും ചെയ്തു.
പിന്നീടുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംരക്ഷിക്കുകയും അവരെ സന്തോഷമാക്കുകയും ചെയ്യേണ്ട അമേരിക്കയുടെ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റിലെ ഏക അമേരിക്കയുടെ സഖ്യകക്ഷി എന്ന നിലക്ക് അവരെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും അറ്റ കൈ എന്ന രീതിയിലാണ് ഈ ചെങ്കടലിലെ കപ്പലിൽ നിന്ന്, ഈ ആവിസ് ട്രൂമാന്റെ കപ്പലിൽ നിന്ന് മിസൈൽ തൊടുത്ത് വിട്ടത്. ആ മിസൈൽ തൊടുത്ത് മിസൈൽ ആദ്യഘട്ടത്തിൽ തൊടുത്ത് വിട്ടു എന്ന് പറയുന്നു. പിന്നെ വിമാന വാഹിനിയിലൂടെ മിസൈൽ ആക്രമണം നടത്തി എന്ന് പറയുന്നു. രണ്ട് മൂന്ന് രീതിയിൽ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ബോംബ് സ്ഫോടനം നടത്തി, വിമാനത്തിൽ നിന്ന് ബോംബ് സ്ഫോടനം, ബോംബ് താഴെയിട്ടിട്ട് പൊട്ടിച്ചു എന്ന രീതിയിലും പറയുന്നുണ്ട്. വലിയ മരണങ്ങൾ വന്നതോടുകൂടിയാണ് യമന്റെ രീതികൾക്കും സ്വഭാവങ്ങൾക്കൊക്കെ മാറ്റം വന്നത്. ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടായി എന്ന് മാത്രമല്ല, ഇത് ഇതിന്മേൽ അവസാനിക്കില്ലെന്നും ഇതിന്റെ തുടർച്ച ഉണ്ടാവുമെന്നും യമൻ അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ രാജ്യങ്ങൾ വലിയ വലിയ രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് കാണുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യമൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയത്. നാല് ദിവസം കൊണ്ട് നിങ്ങൾ കരാർ വ്യവസ്ഥ പാലിച്ചിട്ടില്ല, നിങ്ങൾ ആക്രമിക്കുന്നു. ആരാരോടാ പറയുന്നത് നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണം. യമൻ എന്ന് പറഞ്ഞാൽ ലോക ഹിസ്റ്ററി, ലോക ചരിത്രത്തിന്റെ ഭാഗം നോക്കുന്ന സമയത്ത് ഇപ്പോഴൊക്കെ ദരിദ്ര രാജ്യത്തിലാണ് യമന്റെ പേരൊക്കെ ഉള്ളത്. ആ ദരിദ്ര രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വമ്പന്മാരായിരിക്കുന്ന, സമ്പന്നരായിരിക്കുന്ന, സൈനിക ശേഷിയിൽ ഏറ്റവും പ്രബലരായിരിക്കുന്ന ഇസ്രായേലിനെയും അമേരിക്കയും വെല്ലുവിളിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ക്ഷീണമാണ്. ഇത് എവിടെ എത്തിക്കണം എന്ന കാര്യത്തിൽ അവരിൽ തന്നെ ഭിന്നത നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.